ഹലാൽ പപ്പടത്തിന് പ്രശ്നമുണ്ട്, ഹലാൽ ശർക്കരയ്ക്ക് പ്രശ്നമുണ്ട്,
ഇവിടെ മുതൽ കണ്ടോ, ഇതാ ഹൈലൈറ്റ്.
ഹലാൽ സാമ്പാറുണ്ട്, ഹലാൽ പൊറോട്ടയുണ്ട്. ഇതൊക്കെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ അത് നിരോധിക്കണം എന്ന് നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ എന്താണ് ഈ ഹലാൽ ശർക്കര, എന്താണ് ഹലാൽ സാമ്പാർ എന്ന് നിങ്ങൾക്ക് പറയാനാകണമല്ലോ.
എന്താണോ കാര്യം? What is the reason?
എന്താണ് ഹലാൽ സാമ്പാർ?
അല്ല, അതിനിവിടെ ഒരു ഭരണകൂടമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത്
അതിന് ഭരണകൂടത്തിനോട് നമുക്ക് എങ്ങനെ ചോദിക്കാൻ കഴിയും?
സാമാന്യ മുസ്ലിം സമൂഹവും ക്രിസ്ത്യൻ സമൂഹം എല്ലാവരും ഹിന്ദു ഹിന്ദു സമൂഹത്തിന്റെ അല്ല ഞാൻ അല്ലല്ല
ഭരണകൂടത്തിന്റെ പണിയല്ലല്ലോ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒരു മുദ്രാവാക്യം ഉന്നയിക്കുമ്പോൾ, ഒരു നിരോധനാവശ്യം ഉന്നയിക്കുമ്പോൾ അത് വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടത് ഭരണകൂടത്തിന്റെ പണിയല്ലല്ലോ.
ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ പണിയല്ല. നമുക്ക് കേന്ദ്ര സർക്കാരിനോട് പോയി ചോദിക്കാൻ കഴിയുമോ എന്താണ് ഹലാൽ സാമ്പാർ, എന്താണ് ഹലാൽ ശർക്കര എന്ന്?
ഷാനി ഷാനി
രാജ്യത്തുമുണ്ടല്ലോ ഹലാൽ. ഹലാൽ ഭക്ഷണം, ഹലാൽ മാംസം എന്നത് രാജ്യത്ത് ഇപ്പോഴും അനുവദനീയമായ ഒരു കാര്യമാണ്. ലോകം മുഴുവൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്.
ഷാനി ഷാനി
അപ്പോൾ ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്ന് കേരളത്തിലെ ബി ജെ പി ആവശ്യപ്പെടുമ്പോൾ എന്താണ് ഈ ഹലാൽ സമ്പ്രദായം, എന്താണ് ഹലാൽ സാമ്പാർ?
അല്ല ഷാനി, ഞാൻ പറഞ്ഞത് പൂർത്തിയാക്കാനൊന്ന് അനുവദിക്കൂ.
ആ ശരി.
ഞാൻ പറയുന്നത് ഇവിടുത്തെ പൊതുവെ എല്ലാ ഹിന്ദു സമൂഹവും എല്ലാ ക്രിസ്ത്യൻ സമൂഹവും സാമാന്യ മുസ്ലിം സമൂഹവും ഇവിടെ മത തീവ്രവാദികൾ മതത്തിൻ്റേതായിട്ടുള്ള പരിപ്രേക്ഷ്യവും മതപരമായിട്ടുള്ള നിയമങ്ങളും സകല മേഖലയിലും അടിച്ചേൽപ്പിച്ച് ഈ കേരളത്തെ മതഭ്രാന്തന്മാരുടെ ഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൽ ഉത്കണ്ഠാകുലരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഹലാൽ എന്ന് പറയുന്ന ഈ പുതിയ ഒരു ഫിനോമിനയെ, ഒരു ഒരു തന്ത്രത്തെ കാണേണ്ടത്.
ഹലാൽ എന്താണെന്ന് ഹലാൽ എന്താണെന്ന് താങ്കൾ വ്യക്തമായി പറയൂ
ഇത് ഒരു സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതല്ല,
ആ ചോദിക്കേ.
ശ്രീ സുരേഷ്.
ഇത് വളരെ ഗൂഢാലോചനയുടെ ഫലമായി.
ഹലാൽ സാമ്പാറും പൊറോട്ടയും ഒക്കെ ഉണ്ടെന്ന് താങ്കൾ പറഞ്ഞു.
ഞാൻ പറയട്ടെ,
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ച്.
അപ്പോൾ എന്താണ് ഈ ഹലാൽ സാമ്പാർ എന്ന് താങ്കൾ പറയൂ.
അല്ല ഷാനി, അത് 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 നല്ല ഒരു സുന്നി അല്ല, അതൊരു കാര്യം ചെയ്യൂ, എന്നെക്കാളും അതിന് പ്രാപ്തൻ ആ മറ്റേ ഹലാൽ ഭക്ഷണത്തിൽ തുപ്പിയ ആ സുന്നി ആയിട്ടുള്ള സുന്നി നേതാവിനെ കൊണ്ടുവന്ന് ചോദിക്കുന്നതാണ് ബെറ്റർ.
ഒരല്പം വട്ടുണ്ടല്ലേ?
ഹലാൽ ഭക്ഷണത്തിൽ തുപ്പി എന്നത് ബി ജെ പി സ്ഥിരീകരിച്ചതാണോ ശ്രീ സുരേഷ്?
അതിനെക്കുറിച്ച് ഞാൻ പറയാൻ ആധികാരികമായി പഠിച്ചിട്ടുള്ള ആളല്ല. ആ സുന്നി നേതാവിനെ നിങ്ങൾ വിളിക്കൂ, ഫോണിൽ കിട്ടും, അല്ലെങ്കിൽ വരും.
ശ്രീ സുരേഷ് ശ്രീ സുരേഷ് ഭക്ഷണത്തിൽ തുപ്പിയിട്ടുണ്ട് എന്ന് ബി ജെ പി സ്ഥിരീകരിച്ചതാണോ?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
തുപ്പിയതാണെങ്കിലും തുപ്പിയതാണെങ്കിലും തുപ്പിയ അല്ല തുപ്പിയതാണെങ്കിലും ഊതിയതാണെങ്കിലും ഇപ്പൊ ഉസ്താദായതുകൊണ്ട് വായിൽ തുപ്പലല്ലാതെ മറ്റൊന്നും ആയിരിക്കില്ലല്ലോ ഊതുമ്പോഴും വരുന്നത്. ഇത് കോവിഡ് കാലഘട്ടമല്ലേ, മാസ്ക് വെച്ച് ജീവിക്കുന്ന കാലഘട്ടമല്ലേ അല്ലേ? അപ്പോൾ ഒരു ഉസ്താദ് ഊതിയാൽ അത് തുപ്പലല്ലാതെ മറ്റെന്തെങ്കിലും തെറിക്കുമോ എന്ന് ഷാനി വിശദീകരിച്ചോളൂ.
അങ്ങനെയാണെങ്കിൽ നമ്മൾ എല്ലാ മതത്തിനോടും അത് പറയണ്ടേ?
ഞാൻ മനസ്സ്
ആ അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
അതെ അതെ.
അല്ലേ ശ്രീ സുരേഷ്?
മനസ്സിലാക്കുന്നത് വാക്യകത്തുനിന്ന് ആര് ഊതിയാലും തെറിക്കുന്നത് തുപ്പലാണെന്നാ.
അതെ, ഉറപ്പായും അതെ. നമുക്കാണെങ്കിൽ എല്ലാ മതത്തിലും ഉണ്ടല്ലോ. ഇപ്പോൾ ഹിന്ദു വിഭാഗത്തിലാണെങ്കിൽ പായസം നൈവേദ്യമായി നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
അല്ല ഷാനി,
അതും പൂജയ്ക്ക് ശേഷമാണ്.
ഷാനി ആര് തുപ്പിയാലും തെറിക്കുന്നത് തുപ്പലാണ്.
പൂജയിൽ മന്ത്രോച്ചാരണങ്ങളുണ്ട്. ആണല്ലോ ആണല്ലോ ശ്രീ സുരേഷ്, ആണല്ലോ അല്ലേ?
ഉസ്താദ് തുപ്പിയാൽ തെറിക്കുന്നത് മറ്റെന്തെങ്കിലും ആണോ?
ആര് ഊതിയാലും ആര് മന്ത്രം ചൊല്ലിയാലും ആര് ഉച്ചരിച്ചാലും അത് പ്രശ്നമാണല്ലോ.
അല്ല, ഈ പൂജ ഈ പൂജയിൽ അല്ല
തുപ്പി എന്ന് പറയുന്നതും ഊതി എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട്. അത് താങ്കൾക്ക് അറിയാത്തതല്ല.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
അല്ല പൂജയും ഈ ഹല
ഞങ്ങളെല്ലാവരും തുപ്പുന്നതിനാണ് തുപ്പുന്ന തുപ്പുക എന്ന് പറയുന്നത്. ഊതുന്നതിന് ഊതുക എന്ന് തന്നെ പറയും.
ആക്കല്ലേ, തൊഴിൽ രഹിതരെ ആക്കല്ലേ.
അല്ല ഊതുമ്പോ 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 അതിനകത്ത് എന്താ തുപ്പലിന്റെ അംശങ്ങളില്ലേ?
ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ
അല്ല
പിന്നെ നാണക്കെടുത്തി.
ഷാനിക്ക് ഇല്ല, അത് വരില്ല എന്ന അഭിപ്രായമുണ്ടോ?
ശ്രീ സുരേഷ്, ഉണ്ടാകണമെന്ന് നിർബന്ധമില്ലല്ലോ.
ഇനി ഊതിയതാണെങ്കിൽ തുപ്പലിന്റെ തുപ്പലിന്റെ അംശം വരില്ല എന്ന് ഉറപ്പാണോ?
അതിപ്പോൾ സംസാരിക്കുമ്പോഴും ഉണ്ടാകാമല്ലോ.
ഉറപ്പാണോ?
സംസാരിക്കുമ്പോഴും തുപ്പലിന്റെ അംശം ഉണ്ടാകാമല്ലോ അല്ലേ?
നിർബന്ധമുണ്ടല്ലോ. പിന്നെ എന്താ പുറത്തേക്ക് വരുന്നത്?
അപ്പോൾ നമ്മൾ ഇനി സംസാരിക്കരുതെന്ന് പറയുമോ?
പിന്നെ
സംസാരിക്കുമ്പോഴും തുപ്പൽ തെറിക്കുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്.
അല്ല അല്ല ഞാൻ അല്ല അല്ല
അപ്പോൾ ഇനി സംസാരിക്കാതിരിക്കണോ?
അല്ല അത് ഉണ്ടാകുമെന്ന് സമ്മതിച്ചാ മതി, ഉണ്ടാകുമെന്ന് സമ്മതിച്ചാ മതി.
അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല ഷാനി, ഇവിടെ വിഷയം ഷാനി ഈ ഉസ്താദിനെയൊക്കെ ഉസ്താദിനെയൊക്കെ അല്ല ഈ ഉസ്താ
അതെല്ലായിടത്തും ഉണ്ടല്ലോ. ഭക്ഷണ സാധനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ആചാരം നിർവഹിക്കുന്നത്, മന്ത്രോച്ചാരണങ്ങൾ, ജപം ചൊല്ലുന്നത്, ഊതുന്നത് ഒക്കെ എല്ലാ മതത്തിലുമുണ്ട്. അവിടെ ഇതിനെ ഹലാലുമായി കൂട്ടിക്കുഴയ്ക്കുന്നതിന്റെ സാഹചര്യം കൂടി ഒന്ന് പറയാമോ? എന്താണ് ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
അല്ല ആ ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം ആ ഭക്ഷണം എനിക്ക് വേണ്ട എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ലേ?
ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധമാണ് ഞാൻ ചോദിച്ചത്
ആ ഭക്ഷണം കേരളത്തിൽ
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്. എനിക്ക് വയ്യ.
ശ്രീ സുരേഷ്.
വ്യാപകമായിട്ട് സർക്കാർ സംവിധാന സർക്കാരിന്റെ ഒരു നിയന്ത്രണവും അല്ല അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ അല്ല അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ
താങ്കളെ ആരും അത് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നില്ലല്ലോ. ഒരു മനുഷ്യനെയും അയാൾ ആഗ്രഹിക്കാത്ത ഭക്ഷണം കഴിക്കാൻ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കില്ല, നമുക്കറിയാം. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ചോദിച്ചത് ഹലാൽ ഭക്ഷണത്തിന്റെ ഭാഗമായി ഭാഗമായി ഇപ്പോൾ തുപ്പിക്കൊണ്ടിരിക്കുന്നു എന്നും താങ്കൾ പറഞ്ഞല്ലോ. ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം എന്താണ്?
അല്ല ഇതൊക്കെ ചോദിക്കേണ്ടത് ആ തുപ്പിയ ഉസ്താദിനെ വിളിച്ച് ചോദിക്കുന്നേ. അത് എന്നോട് ചോദിച്ചിട്ടുള്ള കാര്യമുണ്ടോ?
അതെങ്ങനെയാണ് അതെങ്ങനെയാണ് അതിൽ പ്രശ്നമുള്ളത് നിങ്ങൾക്കാണ്
നിങ്ങൾ ആ തുപ്പിയ ഉസ്താദിനെ
ശ്രീ സുരേഷ്, നിങ്ങൾക്കാണ് ഇതിൽ പ്രശ്നമുള്ളത്.
വിളിച്ച് ചോദിക്ക്, നിങ്ങൾ എന്തിനാണ് ഈ തുപ്പി ഹലാലാക്കുന്നത് എന്തിനാന്ന് ചോദിക്കേ, അല്ലെങ്കിൽ ഊതി ഹലാലാക്കുന്നത് എന്തിനാന്ന് ചോദിക്കേ.
ഇത് നിരോധിക്കണം എന്നും ഇത് മതവർഗീയതയാണെന്നും തീവ്രവാദമാണെന്നും പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളതിൽ കാണുന്ന പ്രശ്നം എന്താണെന്ന് പറയൂ. ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം എന്താണ്? ഏത് ഹലാൽ ചിട്ടപ്രകാരമാണ് തുപ്പണം എന്ന് പറയുന്നത്?
ഷാനിക്കറിയോ?
ഇയാൾക്ക് തലയ്ക്കെന്താ തകരാറാണ് മേഡം?
ഷാനി അല്ലല്ല ഷാനിക്ക് ഷാനിക്കറിയോ യൂറോപ്യൻ രാജ്യങ്ങൾ പത്ത് പതിനൊന്നോളം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഹലാൽ ഭക്ഷണം നിരോധിച്ചിട്ടുണ്ടെന്ന് അറിയോ?
ഇതേ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഹലാൽ ഭക്ഷണം വേണോ വേണ്ടയോ എന്ന് പറയാനുള്ള അവകാശമുണ്ട് എന്ന് താങ്കൾക്കും അറിയാമല്ലോ ശ്രീ സുരേഷ്.
അതോടൊപ്പം തന്നെ ബെൽജിയത്തിലെയും ഗ്രീക്കിലെയും സുപ്രീം കോടതികൾ ഇത് നിരോധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അറിയോ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെ
അല്ലെ?
ഇങ്ങനെയൊക്കെ
ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളിൽ മുഴുവൻ നിങ്ങൾക്ക് ഹലാൽ ഫുഡ് വേണോ വേണ്ടയോ എന്ന് പറയാനുള്ള അവകാശം പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് താങ്കൾക്കറിയാമല്ലോ.
അല്ല അല്ല ഇത് അല്ല ഇത് പല അല്ല പല അല്ല പല രാജ്യങ്ങളും നിരോധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിന്റെ
യൂറോപ്പിന്റെ കാര്യം വിടൂ ശ്രീ സുരേഷ്.
അഹങ്കാരി.
മുമ്പിലാണ് നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള ഈ ചർച്ച ഇവിടെ നടത്തുന്നത്.
യൂറോപ്പിന്റെ കാര്യമോ ഒന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്ന് നിങ്ങൾ പറയുമ്പോൾ എന്തൊക്കെ നിരോധിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്?
തീർന്നില്ല. അല്ല നമുക്ക് ഞാൻ അല്ല കേരളത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
കേൾക്കുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പം ഉണ്ടാകരുതല്ലോ. അതിനിടയിൽ നിങ്ങളൊരു തുപ്പൽ കൊണ്ടുവരുന്നു. ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഹലാലിനെ കുറിച്ച് അറിയാ അറിയാവുന്നവർ അന്തം വിടുന്നു.
അല്ല ഇവിടെ അല്ലല്ല ഇവിടെ
എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ്
പൊയ്ക്കോളാം. അല്ല ഞാൻ ചോദിക്കുന്നത്, ഞാൻ വളരെ വ്യക്തമായി ചില ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, ആ ചോദ്യം എയറിലുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്ന ഇവിടെ ഒരു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്തിനാ?
ആ ചോദ്യങ്ങൾ ഏറിൽ തന്നെ നിൽക്കുകയാണ്.
ഇവിടെ ഒരു ലേബർ മിനിസ്ട്രി
വിശദീകരിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടില്ല.
തോറ്റു, ഞാൻ തോറ്റു.
എന്തിനാ?
താങ്കൾ ഹലാൽ സാമ്പാർ എന്ന് പറഞ്ഞു, ഹലാൽ പപ്പടം എന്ന് പറഞ്ഞു, ഹലാൽ ശർക്കര എന്ന് പറഞ്ഞു.
ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അല്ല അല്ല ഞാൻ പറയട്ടെ,
അതിനെയൊക്കെ എങ്ങനെയാണ് ഹലാലുമായി ബന്ധിപ്പിക്കാവുന്നതെന്ന് താങ്കൾ പറഞ്ഞില്ല. അതുകൂടി സ്ഥിരീകരിച്ചിട്ട് വേണമല്ലോ ബി ജെ പിയെ പോലെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഘടകം, സംസ്ഥാന അധ്യക്ഷൻ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളും നിരോധനാവശ്യവും ഉന്നയിക്കാൻ.
അത് അത് ഏ ഷാനി, സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആധികാരികതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പല രാജ്യങ്ങളും ഇസ്ലാമിക ഭീകരത പല രീതിയിൽ മനുഷ്യ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും മതപരമായിട്ടുള്ള കാര്യങ്ങൾ കടത്തിവിട്ട് അതിലൂടെ ഇസ്ലാമിക ഭീ
ഇതിൽ ഭീകരത എവിടെയെന്ന് പറയൂ ശ്രീ സുരേഷ്.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
ഭീകരതയിലേക്ക് പോകുന്നു എന്ന് ഭയക്കുന്ന ലോകത്തിലെ പല രാജ്യങ്ങളും ഈ ഹലാൽ നിരോധിച്ചിട്ടുണ്ട്, ഹലാൽ സംവിധാനം നിരോധിച്ചിട്ടുണ്ട്.
ഇതിലെവിടെയാണ് താങ്കൾ ഭീകരത ആരോപിക്കുന്നത്? ഇതിലെവിടെയാണ് തീവ്രവാദം ആരോപിക്കുന്നത്?
ഈ ഇന്ത്യ മഹാരാജ്യത്ത് അതെന്തുകൊണ്ടില്ല? ഒരു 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 ഹോട്ടലിൽ ഒരു ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ഹലാൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വെബ്സൈറ്റിൽ ഹലാൽ ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന് എന്ന് നിഷ്കർഷിക്കുന്ന ഒരു സംവിധാനം നിലനിൽക്കുമ്പോൾ അത് ഇന്ത്യൻ മതേതരത്വത്തിന് യോജിക്കുന്നതാണോ?
ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന് അതെവിടെയാണ് അങ്ങനെ എവിടെയാണ് അങ്ങനെ നിഷ്കർഷിക്കുന്നത്? എവിടെയാണ്? അതുകൂടി പറയൂ, എവിടെയാണ് അങ്ങനെ നിഷ്കർഷിക്കുന്നത്?
ഒരു
അടിപൊളി.
അത് നോക്കൂ നോക്കൂ നിങ്ങൾ.
ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസ്ലിം ആയിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നത് എവിടെയാണ്?
അല്ല, അത് ബിസ്മി ചൊൽ ബിസ്മി ബിസ് ബിസ്മി ചൊൽ ബിസ്മി ചൊല്ലണമെന്നും അതോടൊപ്പം തന്നെ ക അബ്ബയിലേക്ക് തിരിച്ചു നിർത്തി വെട്ടണമെന്നും അങ്ങനെ വെട്ടിയാൽ രക്തം മുഴുവൻ വാർന്നു പോകുന്നവർ നിൽക്കണമെന്നും അത് അഡൾട്ടായിട്ടുള്ള മുസ്ലിമാണ് ചെയ്യേണ്ടതെന്നും നിഷ്കർഷിക്കുന്ന ഒരു സംവിധാനം ഇല്ലേ?
മനസ്സിലാകുന്നത് ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്നാവശ്യപ്പെടുമ്പോഴും എന്താണ് ഹലാൽ സമ്പ്രദായം എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് വ്യക്തതയില്ല
ഇല്ല എന്നാണോ? ഇല്ല എന്നാണോ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
ഇല്ല എന്നാണോ?
എന്നാണ് താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞല്ലോ.
ഇല്ല എന്നാണോ ഷാനി പറയുന്നത്?
അതെ, ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്.
ഈ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയുവാൻ ഷാനിക്കും സാധിച്ചിട്ടില്ല, ഷാനിക്കും സാധിച്ചിട്ടില്ല.
ശ്രീ സുരേഷ്, ഞാൻ ചോദിച്ച ഒരു ചോദ്യത്തിനും താങ്കൾക്കും ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഹലാൽ സമ്പ്രദായം എന്താണെന്ന് അറിയാതെയാണ് ബി ജെ പി അത് നിരോധിക്കാൻ ആവശ്യപ്പെടുന്നത് എന്നത് ഈ പതിനേഴ് മിനിറ്റ് കൊണ്ട് വ്യക്തമായ സ്ഥിതിക്ക് നമുക്കത് എന്താണെന്ന് അറിയാവുന്ന ഒരാളോട് അത് ചോദിച്ചിട്ട് തിരിച്ചു വരാം.
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയാൻ ഷാനിക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്കോ നിങ്ങൾക്കോ ഉത്തരമില്ല, എനിക്കോ നിങ്ങൾക്കോ ഉത്തരമില്ലാത്ത എനിക്ക് അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്. അങ്ങനെ അങ്ങനെ കൺക്ലൂഡ് വരട്ടെ.
ദയവായി. ദയവായി എങ്കിൽ താങ്കൾ പറയണം, എന്താണ് ഹലാൽ സാമ്പാർ, എന്താണ് ഹലാൽ പൊറോട്ട, എന്താണ് ഹലാൽ എന്താണ് ഹലാൽ പപ്പടം?
അങ്ങ- അങ്ങനെ കൺക്ലൂഡ് അങ്ങനെ- അതല്ല, അങ്ങനെ കൺക്ലൂഡ് ചെയ്യാൻ വരട്ടെ, അങ്ങനെ കൺക്ലൂഡ് ചെയ്യാൻ വരട്ടെ. നമുക്ക് രണ്ടുപേർക്കും ഉത്തരമില്ലാത്തതിന് കാരണം നമുക്ക് ഉത്തരം തറയാ- പറയാൻ ബാധ്യതയുള്ള ആൾക്കാരല്ല ഈ സംസ്കാരം കേരളത്തിൽ അടിച്ചേൽപ്പിക്കുന്നത് എന്നുള്ളതാണ്.
എനിക്ക് ഉത്തരമുണ്ട് ശ്രീ സുരേഷ്, എനിക്ക് ഉത്തരമുണ്ട്, താങ്കൾ ചോദിച്ചോളൂ.
ഇതിൽ ഇതിൽ ര- അല്ല, ഇത് നിങ്ങളോട് ഞാൻ ചോദിച്ചല്ലോ, എന്താണ് ഉത്തരം? ഇവിടെ ശർക്കരയിൽ ഹലാലാകുന്നത് എങ്ങനെയാണ്?
വേളാങ്കണ്ണി മാതാവേ, ഇവന് കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.